ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വമിൻ ഖസായിസിഹി ഫീമാ ഹക്കൽ ഖാളി ഇയാദ് റഹിമഹുല്ലാഹു തആല ഉദ്ധരിച്ച തിരുനബിയുടെ സവിശേഷതകളിൽപ്പെട്ടതാണ് അന്നഹു ലാ യജൂസു ലി അഹദിൻ അൻ യഉമ്മഹു, നബി തങ്ങൾക്ക് ഇമാമായി നിൽക്കാൻ ഒരാൾക്കും അനുവാദമില്ല. നബി തങ്ങൾക്ക് ഇമാമായി നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചോനെ നീ ഞങ്ങളെ ഹിദായത്താക്കണേ എന്ന് മഅ്മൂമായി നിൽക്കുന്ന നബി തങ്ങൾക്ക് വേണ്ടി ഇമാമ് ഷഫായത്ത് ചെയ്യുകയാണല്ലോ, ആ ഒരു കാര്യം. അതുപോലെ ലാ യസിഹു തഖദ്ദുമു ബൈന യദൈഹി, നബി തങ്ങളുടെ മുന്നിൽ നിൽക്കുക എന്ന പ്രശ്നം. ഫി സ്വലാത്തി വലാ ഫി ഗൈരിഹ, നിസ്കാരത്തിലും പാടില്ല, അല്ലാത്ത സമയത്തും പാടില്ല, തങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് തങ്ങൾക്കൊരാൾ ഇമാമാകരുത് എന്ന് പറയുന്നത്. ലാ ലി ഉദ്രിൻ വലാ ലി ഗൈരിഹി, ഒരു കാരണമുണ്ടെങ്കിലും പാടില്ല, ഇല്ലെങ്കിലും പാടില്ല. മറ്റൊരു കാരണം എന്താണ്? വലാ യകൂനു അഹദുൻ ഷാഫിഅൻ ലഹു, നബി തങ്ങൾക്ക് ഷഫാഅത്ത് ചെയ്യുക എന്നതുണ്ടാവാൻ പാടില്ല, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ അത് രണ്ടും നബി തങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ ഷഫാഅത്ത് ചെയ്യുക എന്നതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി തങ്ങൾ ഷഫാഅത്ത് ചെയ്യുക എന്നതേ ഉള്ളൂ. വഖദ് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അഇമ്മത്തുക്കും ശുഫാഉക്കും, ഇമാമ് നിൽക്കുന്നവർ മൗമൂമിങ്ങൾക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യുന്നവരാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഹദീസ് അനുസരിച്ച് നബി തങ്ങൾക്ക് വേണ്ടി മഅ്മൂമായി നിന്നാൽ നബി തങ്ങൾക്ക് വേണ്ടി ഇമാമായി നിൽക്കുന്നവൻ ഷഫാഅത്ത് ചെയ്യും എന്നത് വരും. അങ്ങനെ ഒരു രൂപം ഇസ്ലാമിലില്ല. നബി തങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യുക എന്നതേ ഉള്ളൂ. വലിദാലിക ഖാല അബൂബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഒരിക്കൽ നബി തങ്ങൾ സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് ഇമാമിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ എന്താ പറഞ്ഞത്? മാക്കാന ലിബ്നി അബീ ഖുഹാഫത അൻ യതഖദ്ദമ ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ല, അബൂ ഖുഹാഫയുടെ മകനാകുന്ന എനിക്ക് തങ്ങളുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരെ പറഞ്ഞതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ നിൽക്കാൻ, നബി തങ്ങൾക്ക് സാക്ഷി ശഫാഅത്ത് ചെയ്യാൻ മറ്റുള്ളവർക്ക് യോഗ്യതയില്ല. വഖുസ്സ അഹ്ലു ബദരിൻ മിൻ അസ്ഹാബിഹി, നബി തങ്ങളുടെ സ്വഹാബത്താകുന്ന അഹ്ലു ബദറിൻ്റെ സവിശേഷതയാണ് ബിയൻ സാദു ഫിൽ ജനാസത്തി അല അർബൈ തക്ബീറാത്തി, അവർക്ക് മയ്യത്ത് നിസ്കാരത്തിൽ നാലിൽ കൂടുതൽ തക്ബീർ ഉണ്ടായിരുന്നു എന്നാണ്. നാല് തക്ബീറാണല്ലോ മയ്യത്ത് നിസ്കാരത്തിലുള്ളത്. എന്നാൽ അഹ്ലു ബദറിൻ്റെ പേരിൽ നിസ്കരിച്ചപ്പോൾ, മയ്യത്ത് നിസ്കരിച്ചപ്പോൾ നാലിൽ കൂടുതലുണ്ടായിരുന്നു. മറ്റൊന്ന് അന്ന മിൻ അസ്ഹാബിഹി മൻ തസ്സൽ അർശു ലിമൗതിഹി ഫറഹൻ ബിലിഖാഇ റൂഹിഹി. നബി തങ്ങളുടെ സഹാബത്തിൽപ്പെട്ട ചിലരുടെ സവിശേഷതയാണ് അത്, തങ്ങളുടെ സഹാബിയാണ് എന്നതിനാൽ ലഭിച്ച പ്രത്യേകതയാണ്. എന്താണ്? ഇഹ്തസ്സൽ അർശു ലിമൗതിഹി, ആ സ്വഹാബി മരിച്ചപ്പോൾ അർശ് വിറച്ചുപോയി. അർശ് അള്ളാഹുവിൻ്റെ രാജസിംഹാസനം ഈ സ്വഹാബി മരിച്ചപ്പോൾ വിറച്ചു എന്നാണ്, പ്രകമ്പനം കൊണ്ടു എന്നാണ്. എന്താ കാരണം? ഫറഹൻ ബിലിഖാഇ റൂഹിഹി, ആ സ്വഹാബിയുടെ റൂഹ് കാണാനുള്ള സന്തോഷത്താൽ, ആ സ്വഹാബിയുടെ ആത്മാവ് ഇന്ന് ആകാശത്തേക്ക് വരുമല്ലോ, നേരിൽ കാണുമല്ലോ എന്ന സന്തോഷത്താൽ അർശ് പ്രകമ്പനം കൊണ്ടു എന്നാണ്. അത് തങ്ങളുടെ സ്വഹാബിയുടെ സവിശേഷതയാണ്. വഹളറ ജനാസതഹു സബൂന അൽഫിൻ മിനൽ മലായിക, ആ സ്വഹാബിയുടെ തന്നെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്തത് മനുഷ്യരായ സ്വഹാബികൾ കൂടാതെ എഴുപതിനായിരം മലക്കുകൾ ആ സ്വഹാബികളുടെ ജനാ സ്വഹാബിയുടെ ജനാസയിൽ പങ്കെടുത്തു എന്നാണ്. മരണാനന്തര ചടങ്ങുകളിൽ ജനാസയിൽ അനുഗമിക്കണം എന്നാണല്ലോ. എഴുപതിനായിരം മലക്കുകൾ ഒരുമിച്ച് കൂടിയിട്ട് ആ മലക്കുകളുടെ തിക്കും തിരക്കും കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തള്ളവിരലിൽ കുത്തി നിന്നാണ് നടന്നിരുന്നത് എന്നാണ്. അതിന് മാത്രം തിരക്കും തിക്കും തിരക്കുണ്ടായിരുന്നു എന്നാണ് ഹദീസ്. ലം യതഉൽ അർള ഖബ്ല മൗതിഹി, ആ എഴുപതിനായിരം മലക്കുകൾ അതിനു മുമ്പ് ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നാണ്. അപ്പോൾ അതുവരെ ഇറങ്ങാത്ത എഴുപതിനായിരം മലക്കുകൾ ആ സ്വഹാബിയുടെ സയ്യിദ് റളിയല്ലാഹു അൻഹു എന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം മരി വഫാത്തായപ്പോൾ മലക്കുകൾ അനുഗമിക്കാൻ വേണ്ടി വന്നു. വ മൻ ഗസലത്തുഹുൽ മലായിക്കത്തു, മലക്കുകൾ കുളിപ്പിച്ച, മയ്യത്ത് കുളിപ്പിച്ച സ്വഹാബിയും തിരുനബിയുടെ അനുയായികളിൽപ്പെട്ടവരാണ്. ഒമൻ യുഷബ്ബിഹു ബി ജിബ്രീല വ ഇബ്രാഹിമ, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് സാദൃശ്യമുള്ള രൂപത്തിൽ താരതമ്യ താരതമ്യപ്പെടുത്താവുന്ന, അല്ലെങ്കിൽ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ അതേ ഷെയ്പ്പുള്ള സാദൃശ്യമുള്ള ആളുണ്ട് നബിതങ്ങളുടെ സ്വഹാബികളിൽ. വ ഇബ്രാഹിമ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ രൂപസാദൃശ്യമുള്ള സ്വഹാബിയുണ്ട്. വബി നൂഹിൻ വബി മൂസ വബി ഈസ വബി യൂസുഫ് വബി ലുഖ്മാനുൽ ഹക്കീം വബി സ്വാഹിബി യാസീൻ. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സാദൃശ്യമുള്ള സ്വഹാബിയുണ്ട്. മൂസ നബി അലൈഹിസ്സലാമിനോട് സാദൃശ്യമുള്ള സഹാബിയുണ്ട്. ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ രൂപസാദൃശ്യമുള്ള സ്വഹാബിയുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെയും രൂപസാദൃശ്യമുള്ള സ്വഹാബിയുണ്ട് തിരുനബിയുടെ അനുയായികളിൽ. അങ്ങനെ കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ അനുയായികളിൽ ഉണ്ടായിട്ടില്ല. ഒബി ലുഖ്മാൻ അൽ ഹക്കീം, ഇനി നബിമാർ മാത്രമല്ല, ഔലിയാക്കളിൽപ്പെട്ട ലുഖ്മാൻ അൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ രൂപസാദൃശ്യമുള്ള സ്വഹാബിയുണ്ട്. ഒബി സ്വാഹിബി യാസീൻ, യാസീൻ സൂറത്തിൽ അള്ളാഹു പേരെടുത്ത് പറഞ്ഞ ഒരു ഔലിയാക്കളിൽപ്പെട്ട ആളാണ് വജാ റജുലുൻ മിൻ അഖ്സൽ മദീനത്തി എന്ന് പറയുന്ന സ്ഥലത്ത് പറയുന്ന ആ സന്ദർഭം, അവിടെ അള്ളാഹു പേരെടുത്ത് പറഞ്ഞ യാസീൻ സൂറത്തിലെ ആ പ്രമുഖ വ്യക്തിത്വത്തിൻ്റെ രൂപസാദൃശ്യമുള്ള സ്വഹാബിയുമുണ്ട് തിരുനബിയുടെ അനുചരന്മാരിലെന്നാണ്. അപ്പോൾ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ സ്വഹാബിമാരുടെ പേരെടുത്ത് പറഞ്ഞ നബിമാരുടെയും മലക്കുകളുടെയും ഔലിയാക്കളുടെയും രൂപസാദൃശ്യമുള്ള സ്വഹാബികളുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളിൽ, സ്വഹാബിമാരിൽ, അനുചരന്മാരിൽ എന്ന് പറയുമ്പോൾ ഖുർആനിൽ അള്ളാഹു പേരെടുത്ത് പറഞ്ഞ ആ നബിമാരുടെ സവിശേഷത, ആ നബിമാരുടെ പ്രത്യേകതകളുള്ള രൂപസാദൃശ്യമുള്ള സ്വഹാബികൾ, അത് അവർ നബിതങ്ങളുടെ അനുയായികളായി എന്നതുകൊണ്ട് ലഭിച്ച സവിശേഷതയാണ്, പ്രത്യേകതകളാണ്.